എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇതാ AI related ആയിട്ട് കുറേയധികം ന്യൂസസ് ആണ് ഇപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ന്യൂസസൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊന്ന് കേട്ട് നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിൾ അണ്ണന്മാരുണ്ടല്ലോ, ഗൂഗിൾ അണ്ണന്മാരും അതേപോലെ തന്നെ ഓപ്പൺ എഐയും ഇവന്മാർ തമ്മിലൊരു വടംവലിയാണ്. വടംവലി എന്ന് പറഞ്ഞാൽ കാര്യം സിമ്പിളാണ്. ഒരു ചെറിയൊരു കമ്പനിയുണ്ട്, ഈ വിൻസർഫ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ കോപ്പയിൽ ഗിറ്റബ് കോപ്പൈലറ്റ് പോലത്തെ ഒരു ചെറിയ പരിപാടി. അവന്മാർ ഈ കോഡ് ബേസ്ഡ് ആയിട്ടുള്ള ഇത് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിനും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനൊക്കെ ഈ കോഡിന്റെ കുറച്ചും കൂടെ എറർ ഫിക്സ് ചെയ്യാനും പരിപാടി കുറച്ചും കൂടി ഈസി ആക്കാനുള്ളതാണ് ഇവന്മാരുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഈ ഒരു കമ്പനി ആദ്യം നമ്മുടെ ഓപ്പൺ എ ഐ വാങ്ങിക്കാൻ വേണ്ടി നോക്കി. എന്നിട്ട് അവന്മാരായിട്ട് കുറേ സംസാരങ്ങളും പരിപാടിയെല്ലാം നടന്നു. സംസാരം ഏകദേശം ഒരു 3 ബില്യണാണ് ഇത് നമ്മുടെ ഓപ്പൺ എ ഐക്കാർ ഓഫർ ചെയ്തത്. കാര്യം ഇവിടെയൊന്നുമില്ല. ഈ ഓപ്പൺ എ ഐന്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റർ ആരാ? മൈക്രോസോഫ്റ്റ്. ഈ മൈക്രോസോഫ്റ്റിന്റെ അടുത്ത് ഈ വിൻസർഫിനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ ചെയ്യാൻ പോകുന്ന പരിപാടി അറിയാലോ. മൈക്രോസോഫ്റ്റിന്റെ അടുത്താണ് ഗിറ്റബും അതേപോലെ തന്നെ ഗിറ്റബ് കോപ്പൈലറ്റ് ഉള്ളത്. അപ്പോൾ ഈ വിൻസർഫിന്റെ ഈ ഒരു ടെക്നോളജി ഈ മൈക്രോസോഫ്റ്റുകാർ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഗിറ്റബ് ഒരു പ്രോ ആയിട്ട് മാറുകയും ചെയ്യും. വിൻസർഫ് ആണെങ്കിലൊരു എന്താ പറയുക, ചെറിയ താഴ്ന്ന ഒരു കമ്പനിയായിട്ട് തന്നെ ഇപ്പം ഉള്ളതുപോലെ തന്നെ ചിലപ്പോൾ ഇതിനേക്കാളും താഴാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ വിൻസർഫുകാർക്ക് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന്മാർ നമ്മുടെ മൈക്രോസോഫ്റ്റ് അണ്ണന്മാരെ ഓപ്പൺ എ ഐക്കാരൊക്കെ അങ്ങ് പറഞ്ഞു വിട്ട് എന്നിട്ട് നേരെ പോയത് അടുത്തത് ഗൂഗിളിന്റെ അടുത്തേക്കാണ്. ഗൂഗിൾ എന്ന് പറഞ്ഞത് അവന്മാർ നല്ല ടാക്ടിക്സാണ് എടുത്തേക്കുന്നത്. അതായത് കാര്യം സിമ്പിളാണ്. ഏകദേശം 2.4 ബില്യണ് അവർ ആ കമ്പനിയൊന്നും വാങ്ങിയിട്ടില്ല. അവർ സിമ്പിളായിട്ട് അവരുടെ ആ കമ്പനിയിലുള്ള ആൾക്കാരില്ലേ, അതിന്റെ CEO, founder, അതേപോലെ സീനിയറായിട്ട് ഡെവലപ്പേഴ്സ്, ഇവന്മാരെല്ലാത്തിനെയും നൈസായിട്ട് എടുത്തു. അതേപോലെ തന്നെ ആ ടെക്നോളജി, വിൻസർഫിന്റെ ആ ഒരു ടെക്നോളജി യൂസ് ചെയ്യാനായിട്ടുള്ള ലൈസൻസും ഇവന്മാർക്ക് കിട്ടി. അപ്പം ഗൂഗിളുകാർക്ക് എന്ന് പറഞ്ഞാൽ ഇത് ലോട്ടറിയാണ്. അതായത് ഒരു കമ്പനി ഇവർ അക്വയർ ചെയ്യുന്നില്ല, അതിന് നൂലാമാലകളോ പരിപാടിയോ ഒന്നും തന്നെ ഇല്ല. സാധനം വിൻസർഫിന്റെ സാധനം ഇവർക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ഈ ഗൂഗിളിന്റെ ഡീപ് മൈൻഡിന്റെ കീഴിലായിരിക്കും ഇനി വിൻസർഫിലെ എഞ്ചിനീയേഴ്സ് ഫുള്ളും പ്രവർത്തിക്കുന്നത്. അപ്പം ജെമിനിയൊക്കെ എന്ന് പറയുന്നത് ഇനി അടുത്ത ലെവലിലേക്ക് മാറാൻ വേണ്ടി പോവാണ്. അതാണ് കാര്യം സിമ്പിൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ നമ്മുടെ ഇപ്പം അക്വയർ ചെയ്ത കമ്പനിയല്ലോ വിൻസർഫിന്റെ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ ഇതിനേക്കാളും വളരെ ഹാപ്പിയാണ്. കാരണം ഗൂഗിളാണ് ഇവന്മാരുടെ ടെക്നോളജി ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പം ഗൂഗിൾ എങ്ങനെയാണെങ്കിലും ഇത് അപ്ഗ്രേഡ് ചെയ്യും, അപ്ലിഫ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിനും പൈസ നല്ല രീതിയിൽ കിട്ടും. അപ്പം ഗൂഗിളിന്റെ ഈ ഒരു ടാക്ടിക്സ് ഗൂഗിളിനെ സംബന്ധിച്ചും അതേപോലെ തന്നെ വിൻസർഫിനെ സംബന്ധിച്ചും വളരെയധികം ഐക്കോണിക്കാണ്. അതേപോലെ തന്നെ വളരെയധികം പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ പരിപാടി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സുക്കർണൻ ഇങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സുക്കർണൻ അടങ്ങിയേക്കുമോ? ഇല്ല. സുക്കർണനും അടുത്തൊരു പരിപാടി തുടങ്ങിയേക്കാണ്. നമ്മുടെ പ്ലേ എ ഉണ്ടല്ലോ, അവന്മാർ ഇവന്മാർ അക്വയർ ചെയ്തേക്കുവാണ്. പക്ഷേ എത്ര ഡോളേഴ്സാണെന്നൊന്നും ആക്ച്വലി അവന്മാർ പുറത്തൊന്നും വിട്ടിട്ടില്ല. ബട്ട് ആക്ച്വലി ഇപ്പോൾ അക്വയർ ചെയ്തത് ഒരു ചെറിയ അത്ര പെർസെൻറ്റേജ് ഓഫ് ഡോളേഴ്സിനാണ്. കാര്യം സിമ്പിളാണ്. ഈ പ്ലേ എ എന്ന് പറയുന്ന അവന്മാരുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഈ ഓഡിയോസിലെ, അതായത് വോയിസ് അസിസ്റ്റൻ്റ് ആയിട്ടുള്ള AI മോഡൽസാണ് ഇവർ എസ്പെഷ്യലി ജനറേറ്റ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സിന് അങ്ങനെ പല പല മേഖലയിലെ ആളുകൾക്ക് വേണ്ടി ഇവർ വോയിസ് ഓവർ ഇങ്ങനെ വോയിസ് ജനറേറ്റഡ് AIs ഇവന്മാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി മെറ്റേൻ്റെ കീഴിലാണ് ഈ സാധനം ഇനി വരാൻ വേണ്ടി പോകുന്നത്. ഈ മെറ്റാക്കാരുടെ അവന്മാരുടെ പരിപാടി അറിയാമല്ലോ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ വാട്സപ്പിലൊക്കെ ഇഷ്ടംപോലെ അവതാസൊക്കെ ഇവന്മാർ ഉണ്ടാക്കി അങ്ങ് വെച്ചേക്കാണ്, AI അവതാസ്. ഇനി ആ അവതാസ് നമ്മളോട് സംസാരിച്ച് വരാൻ തുടങ്ങും. അതേപോലെ തന്നെ നമ്മുടെ റെയ്ബാൻ ഗ്ലാസ്, സുക്കർണൻ്റെ റെയ്ബാൻ ഗ്ലാസ്, അതേപോലെ തന്നെ ആ AR vision, ഈ ഒരു സാധനങ്ങൾക്കെല്ലാം ഇവന്മാർ ഈ ഒരു വോയിസ് ഓവർ എന്താ പറയുക അവന്മാർ ഇൻറ്റഗ്രേറ്റ് ചെയ്യും. വോയിസ് ഓവർ ഇൻറ്റഗ്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. കാരണം വോയിസ് ഓവർ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആക്ച്വൽ പേഴ്സണോട് സംസാരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് സംസാരിക്കാനും അതേപോലെ തന്നെ വേ ഓഫ് കമ്മ്യൂണിക്കേറ്റിംഗ് ഒക്കെ കുറേ കൂടെ ഈസി ആകും. അപ്പം അത് നല്ലൊരു പരിപാടിയാണ്. അതേപോലെ തന്നെ ഇവന്മാരിപ്പം ഇനി ഓഡിയോ ബുക്സും അതേപോലെ തന്നെ കുറേയധികം പോഡ്കാസ്റ്റൊക്കെ AIനെ വെച്ച് തന്നെ ഓഡിയോ ബുക്സും പോഡ്കാസ്റ്റും എല്ലാം ഈ ഒരു സൗണ്ട് സിസ്റ്റം വഴിയായിട്ട് ഈ സൗണ്ട് ഡിസൈൻ ചെയ്യുന്ന ഈ ഒരു പ്ലേ AI എന്ന് പറയുന്ന ആ ഒരു മോഡൽ വഴിയായിട്ട് ഇവന്മാർക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതുവഴിയായിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും അതേപോലെ തന്നെ മെറ്റേൻ്റെ ഓരോ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുവഴി ബെനഫിറ്റഡ് ആവാൻ വേണ്ടി പോവുകയാണ്.